നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു സിനിമാ നടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു സംശയമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഞാൻ ആ സിനിമാ നടിയുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സംഭവം ഇതാണ്. ആ നടി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് താഴെ കുറേ ആൾക്കാർ അശ്ലീല കമൻറ്റുകൾ ചെയ്തു. അതിനെതിരെ ആ നടി പോലീസിൽ പരാതി കൊടുത്തു. ഏതാണ്ട് പത്ത് മുപ്പത് ആൾക്കാർക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്മേൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ നടിക്ക് ലഭിച്ച അശ്ലീല കമൻറ്റുകളാണ്. ആ നടിയും ഒരു ജ്വല്ലറി ഉടമയും തമ്മിലുള്ള പ്രശ്നമുണ്ട്. അത് എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമല്ല, കാരണം അത് മറ്റൊരു സംഭവമാണ്. നേരെ മറിച്ച് ഇവരുടെ ഒരു പോസ്റ്റിന് താഴെ അശ്ലീല കമൻ്റ് ഇട്ട ആൾക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയതാണ് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ പ്രശ്നം. എന്തുകൊണ്ടാണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ് കാര്യം. നിങ്ങൾക്കറിയാം, ഒരു ക്രൈം ഒരു വ്യക്തി ചെയ്യുമ്പോൾ അയാൾ ആ ക്രൈം സ്വമേധയാ ചെയ്തതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തം അയാളുടെ തന്നെ കുറ്റം കൊണ്ട് സംഭവിച്ചതാണെങ്കിലും അതിന് മറ്റാരുടെയെങ്കിലും കൂടി ഒരു പ്രേരണയോ അല്ലെങ്കിൽ മറ്റൊരാൾ കൂടി അതിന് കാരണമാവുകയോ ഒക്കെ ചെയ്താൽ അയാൾക്കെതിരെ കേസെടുക്കുന്ന ഒരു ഏർപ്പാട് നമ്മുടെ നിയമത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവാണ് നടൻ അല്ലു അർജുന് എതിരെയുള്ള കേസ്. അദ്ദേഹത്തിൻ്റെ പുഷ്പ രണ്ട് എന്ന സിനിമ റിലീസായ ദിവസം ഒരു തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ ആരാധികയായിട്ടുള്ള ഒരു യുവതി മരണപ്പെട്ടു. ആൾക്കൂട്ടത്തിൻ്റെ സമചിത്തതയില്ലാത്ത പെരുമാറ്റം മൂലം സംഭവിച്ച ഒരു ദുരന്തമാണ്. എന്നാൽ ആ ദുരന്തം ഉണ്ടായത് അല്ലു അർജുൻ അവിടെ വന്നതുകൊണ്ടാണെന്നും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടിയതുകൊണ്ടാണെന്നും അതുകൊണ്ട് ഈ മരണത്തിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്നും പറഞ്ഞാണ് പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അതേപോലെ തന്നെ നമ്മൾ കണ്ട ഒരു സംഭവമാണ് നവീൻ ബാബുവിൻ്റെ മരണം. അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് പ്രേരണയായത് പി പി ദിവ്യ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റെ വാക്കുകളാണെന്ന് പറഞ്ഞ് അവർക്കെതിരെയും കേസ് വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഈ അശ്ലീല കമൻ്റ് ഇട്ടു എന്ന് പറയുന്ന മുപ്പത് ആൾക്കാർ, അവരാരാണെന്ന് എനിക്കറിയില്ല. ആ മുപ്പത് ആൾക്കാർ ചെയ്തത് ഒരു ക്രൈം ആണെന്നാണ് ഇപ്പോൾ നമ്മുടെ പോലീസ് പറയുന്നത്. പക്ഷേ ഞാൻ ചൂണ്ടിക്കാട്ടിയ ഈ രണ്ട് സംഭവങ്ങളെ പോലെ തന്നെ ഈ മുപ്പത് പേര് ഈ നടിയുടെ പോസ്റ്റിന് താഴെ അത്തരത്തിലുള്ള കമൻറ്റുകൾ ഇട്ടെങ്കിൽ അതിടാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? വ്യക്തി ആരാണ്? ഈ നടിയെക്കുറിച്ച് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം, മലയാള സിനിമയിൽ അവർക്ക് ഒരു നല്ല നടിയെന്ന നിലയിൽ പേരെടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. അഭിനയത്തിൽ അത്ര വലിയ മികവൊന്നുമില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവർ സിനിമയിൽ തനിക്ക് വലിയ ഭാവിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാകാം പലവിധ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന നല്ല കാര്യമാണ്. അങ്ങനെ അവർ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ഒരുപാട് ആൾക്കൂട്ടം ഇവരെ കാണാൻ വേണ്ടി അവിടങ്ങളിലൊക്കെ കൂടുമായിരുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്. കാലം മാറി, മലയാളികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവിടുത്തെ സംസ്കാരമൊക്കെ കണ്ടിട്ടുണ്ട്, അവിടുത്തെ സിനിമകളൊക്കെ കാണുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപട സദാചാര ബോധമുള്ള കള്ളന്മാരാണ് ഭൂരിപക്ഷം. പുറമേ വലിയ വലിയ കാര്യങ്ങൾ പറയും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പഴഞ്ചൻ സ്വഭാവം തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാർക്ക്. ഞാൻ നേരിട്ട് വ്യക്തമായിട്ട് പല ആൾക്കാരോടും സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നതാണ്, അവരുടെ എല്ലാം ഉള്ളിൽ കിടക്കുന്നത് ഒരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലം മുമ്പുള്ള മലയാളികളുടെ അതേ സ്വഭാവം തന്നെയാണ്. പക്ഷേ ഞാൻ കുറേ കൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന ആൾക്കാർ ഇവരെ പോലെ കാപട്യമുള്ളവരായിരുന്നില്ല. അവരുള്ളത് ഉള്ളതുപോലെ പറയാമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തെ മലയാളികളെന്ന് പറഞ്ഞാൽ പുറമേ അവർ വളരെയധികം മാനസികമായിട്ട് വളർന്ന എല്ലാ കാര്യങ്ങളെയും വിശാലമായ കാഴ്ചപ്പാടോടെ കാണാൻ പറ്റുന്ന ആൾക്കാരാണെന്ന് അങ്ങനെ പ്രകടമാക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കുചിതമായ മനസ്സുള്ള ആ പഴഞ്ചൻ കൺസെപ്റ്റുകൾ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടി, ഒരു വിദേശി യുവതി ധരിക്കുന്ന രീതിയിൽ, ഇപ്പോൾ നമ്മൾ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ ന്യൂയോർക്കിലോ മറ്റേതെങ്കിലും സ്ഥലത്ത് അവിടുത്തെ സിറ്റികളിൽ, എന്തിന് നമ്മൾ ദുബായിൽ തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെയുള്ള ചില ഏരിയകളിലൊക്കെ സ്ത്രീകൾ വസ്ത്രം ധരിച്ചു പോകുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ത്രീ വസ്ത്രം ധരിച്ചാൽ അത് വളരെ വലിയ ഒരു അപരാധമായിട്ടോ അല്ലെങ്കിൽ ഒരു വൾഗാരിറ്റി ആയിട്ടോ ഒക്കെ നമ്മുടെ നാട്ടുകാർ കാണും. ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയതും അങ്ങനെയൊക്കെയുള്ള വസ്ത്രം ധരിക്കുന്ന ആൾക്കാരെ കണ്ടതുമാണ്. അവിടെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് അത്തരത്തിലുള്ള ഒരു സംഭവം നേരിൽ കാണുമ്പോൾ അത് വലിയ വിഷയമായിട്ട് അവർക്ക് മാറാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതലായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്താണ് ഈ നടി പല സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അവർ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഇടങ്ങളിലൊക്കെ വസ്ത്രധാരണത്തിൽ കാണിച്ചിരുന്ന ചില രീതികൾ. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തേത് വ്യക്തിയും ഏത് വസ്ത്രം ധരിച്ചാലും എന്നെ സംബന്ധിച്ച് യാതൊരു കുഴപ്പവുമില്ല. അവനവൻ്റെ ഇഷ്ടമനുസരിച്ചാണ് വസ്ത്രം ധരിക്കേണ്ടത്. വസ്ത്രധാരണത്തിൽ അശ്ലീലമോ അല്ലെങ്കിൽ മാന്യതയില്ലാത്തതോ ആയിട്ട് യാതൊന്നുമില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഈ അശ്ലീലം എന്ന് പറയുന്ന ഈ പ്രയോഗം അതെങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അശ്ലീലം എന്ന് പറയുന്നത് അസഭ്യമല്ല. അശ്ലീലം എന്ന് പറയുന്നത് എപ്പോഴും ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കും.
അപ്പോൾ ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്ലീലമാണെന്ന് നമ്മുടെ നാട്ടിലെ കപട സദാചാരവാദികൾ ചിന്തിക്കുന്നു. ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒളിച്ചു വെക്കാനുള്ളതാണ്, ആരും അറിയാതിരിക്കത്തക്ക പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നോ അല്ലെങ്കിൽ അതേക്കുറിച്ച് പരസ്യമായിട്ട് സംസാരിക്കുന്നത് തെറ്റാണെന്നോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. ഈ കൺസെപ്റ്റുകളൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല, അതവിടെ കടന്നോട്ടെ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ കൂടുതലായിട്ടുണ്ട് എന്നറിയാവുന്ന ഒരു വ്യക്തി ആ ആൾക്കാരുടെ മുമ്പിലേക്ക്, അതും പ്രത്യേകിച്ച് അവരായിരക്കണക്കിന് കൂടുന്ന ഇടങ്ങളിലേക്ക് അല്പവസ്ത്രം ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടോ ഒക്കെ ചെല്ലുമ്പോൾ അത് അവരിലുണ്ടാക്കുന്ന സ്വാധീനം എന്തായിരിക്കുമെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ മറ്റ് നടിമാരുണ്ട്. ഇപ്പം മഞ്ജു വാര്യർ ഒരു ഉദാഹരണമാണ്. അവർ പലയിടത്തും പല പൊതുപരിപാടികൾക്കും പങ്കെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ വസ്ത്രധാരണ രീതിയും നമ്മൾ കണ്ടിട്ടുണ്ട്. മഞ്ജു വാര്യരെ ഏതെങ്കിലും വ്യക്തികൾ അധിക്ഷേപിക്കുന്നതായിട്ട്, അതായത് അവരുടെ വസ്ത്രധാരണ രീതി കൊണ്ട് അവരെ അധിക്ഷേപിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. മഞ്ജു വാര്യർ നമ്മുടെ സമൂഹം പറയുന്ന മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ മാന്യയായ ഒരു സ്ത്രീയാണെന്നും ഈ പറയുന്ന നടി അങ്ങനെ ധരിക്കാത്തത് കൊണ്ട് അവർക്ക് മാന്യതയില്ല എന്നൊന്നും ഞാൻ പറയില്ല. മാന്യത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉള്ള ഒരു സംഗതിയാണ്. അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലാണ്. അവർ മാന്യത അല്ലെന്നുണ്ടെങ്കിൽ അവരെങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവരെങ്ങനെ വസ്ത്രം ധരിക്കണം എന്നതിനൊക്കെ അവർക്കൊരു കൺസെപ്റ്റുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് അവർ പെരുമാറുന്നത്. പക്ഷേ പബ്ലിക് കൂടുന്ന ഇടങ്ങളിൽ ഇങ്ങനെ ഒരു സ്ത്രീ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അതിനെ മറ്റൊരു കണ്ണോടുകൂടി കാണുന്ന ആൾക്കാർ ധാരാളമുള്ള ഒരു നാട്ടിൽ ഈ നടി പല ഉദ്ഘാടന ചടങ്ങുകളിലും വസ്ത്രധാരണത്തിൽ പിശുക്ക് കാണിച്ചുകൊണ്ട് തൻ്റെ ശരീരം മനഃപൂർവ്വമായിട്ട് പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നത് ഒരു പച്ചയായ പരമാർത്ഥമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ സ്വന്തം ശരീരം അങ്ങനെ പബ്ലിക്കിൽ പ്രദർശിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കപട സദാചാരവാദികളോ അല്ലെങ്കിൽ വളരെയധികം സാധാരണക്കാരായിട്ടുള്ള വൈകാരികമായിട്ട് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരോ അതിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നടി ഇത്തരത്തിൽ വസ്ത്രം ധരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുകയും അങ്ങനെ അവർ തുടർച്ചയായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് സാധാരണ ജനം എന്താകും കരുതുക? അത് ഇവർക്കറിയാവുന്ന കാര്യമല്ലേ, എന്താകും കരുതുക? ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നടിക്ക് സിനിമയിൽ വേണ്ടത്ര ശോഭിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അവർക്ക് പബ്ലിസിറ്റിയോടുള്ള താല്പര്യം മൂലമാകാം അവരിത്തരത്തിലുള്ള വസ്ത്രധാരണം നടത്തി പൊതുജനങ്ങളുടെ ഇടയിലേക്ക്, അതായത് ആയിരക്കണക്കിന് ആൾക്കാർ കൂടുന്ന ഇടങ്ങളിലൊക്കെ ഇത്തരത്തിൽ വസ്ത്രധാരണം നടത്തി ചെല്ലുകയും അതിലൂടെ തന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുമെന്നും ഒരുപാട് ആൾക്കാർ തന്നെ മോഹിക്കുമെന്നും ഒക്കെ അവർ ചിന്തിച്ച് കാണാം. പക്ഷേ അതൊക്കെ ശരിയായിരിക്കാം, ഒരുപാട് പേര് അവരെ മോഹിച്ചിട്ടുണ്ടായിരിക്കാം, മോഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ മോഹമെല്ലാം അവരുടെ മനസ്സിൽ വരുമ്പോൾ ഈ ആളെക്കുറിച്ചുള്ള ഒരു ധാരണയും അവരുടെ ഉള്ളിലുണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ശ്രീമതി മഞ്ജു വാര്യരാണ് ഒരു ഉദ്ഘാടനത്തിന് പോകുന്നതെങ്കിൽ അവരെ കാണുന്ന കണ്ണും, എന്നാൽ അതേ മഞ്ജു വാര്യർ തന്നെ വസ്ത്രധാരണത്തിൽ പിശുക്ക് കാണിച്ചുകൊണ്ട് ഈ നടി ചെയ്യുന്നത് പോലെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ അവരെ കാണുന്ന കണ്ണും രണ്ടും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ സമൂഹം നമ്മളെ എങ്ങനെ കാണണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങേര് തലക്കനമുള്ള ഒരു മനുഷ്യനാണെന്നും മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണെന്നും പറയാറുണ്ട്. കാര്യം എന്താണ്? രണ്ടുപേരും അങ്ങനെയുള്ള ഒരു ഇമേജാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് എന്തായിരിക്കണം മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ആശങ്കയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും പെരുമാറ്റവും അത്തരത്തിലുള്ളതായിരിക്കണം. ഞാൻ മറ്റുള്ള ആൾക്കാരെല്ലാവരും എന്നെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ഞാൻ അവരോട് മോശമായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ ചെന്നിട്ട് അവരെ ചീത്ത വിളിക്കും. അങ്ങനെ മറ്റുള്ളവരെ ചീത്ത വിളിക്കുകയും അധിക്ഷേപിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാനെങ്കിൽ എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടും? അപ്പോൾ എന്നെ ആരെങ്കിലും അതിൻ്റെ പേരിൽ ഇങ്ങോട്ട് ചീത്ത വിളിച്ചാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് ഇന്നാരെന്നെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ നടിയുടെ ഒരു പോസ്റ്റിൻ്റെ താഴെ ഇത്തരത്തിൽ കമൻറ്റുകൾ ആൾക്കാർ ഇട്ടെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിച്ചത് എന്താണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരെ പ്രേരിപ്പിച്ചത് ഈ നടി തന്നെയാണ്, ഇവരുടെ വസ്ത്രധാരണ രീതിയാണ്, ഇവർ സമൂഹത്തിൽ ഇവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത രീതിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പത് പേര് ഇവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ശരിയല്ലാത്ത കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അധിക്ഷേപമോ അല്ലെങ്കിൽ പരിഹാസമോ അല്ലെങ്കിൽ അസഭ്യമോ അതിനെയല്ല പറയുന്നത്, ഈ അശ്ലീലം എന്ന് പറയുന്നതാണ്. അശ്ലീലം എന്ന് പറയുന്ന ഒറ്റ ഒരു കാര്യം, അശ്ലീല കമൻറ്റ് ഇട്ടു എന്നാണ് ഞാൻ പത്രത്തിൽ വായിച്ചത്. അസഭ്യം പറഞ്ഞെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്, പരിഹസിച്ചെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്, അധിക്ഷേപിച്ചാലും അത് മറ്റൊരു കാര്യമാണ്. നേരെ മറിച്ച് അശ്ലീലമാണ് പറഞ്ഞതെങ്കിൽ ആ അശ്ലീലം പറയത്തക്ക പോലെ ഈ ആൾക്കാരുടെ മനസ്സിൽ ഇവർ സ്വാധീനം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ, അല്ലായിരുന്നെങ്കിൽ അവർ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പത് പേരും ഈ അശ്ലീല കമൻ്റ് ഇട്ടത് ഒരു കുറ്റമാണെന്ന് നമ്മുടെ നിയമം കരുതുന്നുണ്ടെങ്കിൽ അതിനവരെ പ്രേരിപ്പിച്ച വ്യക്തിയും സമാനമായ രീതിയിലോ അല്ലെങ്കിൽ ഒരു പടി കൂടുതലോ കുറ്റക്കാരിയാണ് എന്നുള്ളതാണ് സത്യം. പറയുന്നതിനേക്കാളും പ്രധാനമാണ്, അല്ലെങ്കിൽ പറയുന്നതിനേക്കാളും കൂടുതൽ ഗൗരവമുള്ളതാണ് പ്രവർത്തിക്കുന്നത്. അശ്ലീലം പ്രവർത്തിച്ചത് കൊണ്ടാണ് അവർ അശ്ലീലം പറഞ്ഞത്. വസ്ത്രം കുറച്ച് ധരിക്കുന്നത് അശ്ലീലമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ലെങ്കിലും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ അടുക്കിലേക്ക് വസ്ത്രം കുറച്ച് ധരിച്ചുകൊണ്ട് ചെന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചാലും ഞാൻ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ എന്നെ വളരെ മാന്യമായിട്ട് മാത്രമേ കാണാവൂ എന്ന് ഒരാൾക്കും ചിന്തിക്കാൻ അവകാശമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമൂഹത്തിലായിരിക്കണം. വികസിത രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അത്തരത്തിൽ അല്പവസ്ത്രധാരികളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഒരുപാടുള്ള ഇടങ്ങളിൽ ആരും ഒന്നും ഗവനിക്കില്ല, അത് സാധാരണ കാര്യമാണ്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാത്തൊരിടത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ആൾക്കാരുടെ മനസ്സിൽ എന്ത് സ്വാധീനം ഉണ്ടാക്കും എന്ന് ആ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ചിന്തിക്കണം. കുറേ കാലം തന്നെ പലരും ഇഷ്ടപ്പെടും, അല്ലെ ഈ രീതിയിൽ എനിക്കൊരു പേരുണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ കരുതി ഈ പാവം സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒടുവിൽ ആൾക്കാരുടെ മനസ്സിൽ തന്നെക്കുറിച്ചുള്ള ഇമേജ് എന്ന് പറയുന്നത് ഒരു മോശം ഇമേജ് ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് വകതിരിവുണ്ടാവുകയും അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇപ്പോൾ എനിക്കെതിരെ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്കെതിരെ ഞാൻ നിയമനടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയും ചെയ്യുന്ന ഒരു അപക്വമായ കാഴ്ചപ്പാടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്കിവിടെ നിയമത്തോട് പറയാനുള്ള ഇതാണ്, ഈ മുപ്പത് പേര് അശ്ലീല കമൻ്റ് ഇട്ടു. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അശ്ലീലം, അസഭ്യമോ അധിക്ഷേപമോ അല്ല, അശ്ലീല കമൻ്റ് ഇട്ടതിൻ്റെ പേരിലാണ് അവർക്കെതിരെ നടപടിയെടുക്കുന്നതെങ്കിൽ അവരെ കൊണ്ട് അങ്ങനെ അശ്ലീലം പറയിപ്പിക്കാൻ കാരണക്കാരിയായിട്ടുള്ള ഈ നടിയും അവരെ പോലെ തന്നെ കുറ്റക്കാരിയാണ്. അവരുടെ പൊതുസമൂഹത്തിലെ പെരുമാറ്റ രീതി, വസ്ത്രധാരണ രീതി കൊണ്ട് തന്നെയാണ് അവരങ്ങനെ ചിന്തിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും അവർ അങ്ങനെ ചിന്തിക്കില്ലായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അവർക്ക് ഇവരെ കൊണ്ടിങ്ങനെ കുറ്റം ചെയ്യിച്ച കാര്യത്തിൽ നേരിട്ട് തന്നെ ഉത്തരവാദിത്തമുണ്ട്. കേസെടുക്കുന്നെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം, ഇവർക്കെതിരെ കേസെടുക്കണം. ഇല്ലെങ്കിൽ ആർക്കെതിരെയും കേസെടുക്കരുത്. Thank you.